ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. medakkur അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. തൊഴിൽ രംഗത്ത് പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഏപ്രിൽ 9-ാം തീയതി ബുധൻ വക്രഗതിയിൽ 12-ാം ഭാവത്തിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തികമായി നഷ്ടങ്ങൾ സംഭവിക്കും. സഹോദര ഗുണക്കുറവുണ്ടാവും. ത്വക്ക് സംബന്ധമായ അസുഖമലട്ടും. ദുർജനങ്ങളുമായി സംസർഗത്തിലേർപ്പെടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിച്ച ലാഭം കിട്ടുകയില്ല. കലാകായിക രംഗത്തുള്ളവർക്ക് പല അവസരങ്ങളും നഷ്ടമാകും. ഊഹക്കച്ചവടത്തിൽ ലാഭം കുറയും. ട്രാവൽ ടൂറിസം മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാവുകയില്ല. പൊതുപ്രവർത്തകർക്ക് മനക്ലേശവും അത്യധ്വാനവും ഉണ്ടാവും. ചെറുകിട വ്യവസായം, ധനകാര്യ സ്ഥാപനം, കാർഷിക മേഖല, ഹോട്ടൽ എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. edavakkur കാർത്തിക അവസാന 45 നാഴിക രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ഗുണകരമായ പല നേട്ടങ്ങളും ഈ ആഴ്ചയുണ്ടാവും. വ്യയസ്ഥാനത്ത് നിന്ന് ബുധൻ വക്രഗതിയിൽ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അഭീഷ്ടസിദ്ധിയുണ്ടാകും. സന്താനം മൂലം നേട്ടം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ യഥാസമയം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഗുണകരമായ നേട്ടങ്ങളുണ്ടാവും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റും. വിദേശത്തുള്ളവർക്ക് തൊഴിലിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് പലവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തകർക്ക് അഭീഷ്ട ലാഭമുണ്ടാവും. കാർഷിക മേഖല, ഹോട്ടൽ വ്യവസായം, ചെറുകിട കച്ചവടം, ധനകാര്യ സ്ഥാപനം, ഷെയർ മാർക്കറ്റ് എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തികമായി ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ തൃമധുരവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. midhunakkur മകയിര അവസാന പകുതി തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. ഈ രാശിക്കാർക്ക് പലവിധ നേട്ടങ്ങളും സുഖപ്രാപ്തിയും ഉണ്ടാവും. ജന്മാധിപനും നാലാം ഭാവാധിപനുമായ ബുധൻ 10-ാം ഭാവത്തിൽ വക്രത്തിൽ പ്രവേശിക്കുന്നതിനാൽ ശത്രുക്കളുടെ എതിർപ്പ് കുറയും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല അവസരം വന്നു ചേരും. ഭൂമിലാഭമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത മാറി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പറ്റും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ എതിർപ്പുകൾ കുറയും. കുടുംബസൗഖ്യം ഉണ്ടാവും. ധനകാര്യം, ട്രാവൽ, ടൂറിസം, ഷെയർ മാർക്കറ്റ്, കുടിൽ വ്യവസായം, ബ്യൂട്ടി പാർലർ, കാർഷികം എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ലാഭവും അഭീഷ്ടസിദ്ധിയും ഉണ്ടാകും. ദോഷപരിഹാരമായി ഭഗവതി ക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
karkkidakakkur Punartham അവസാന പാദം, പൂയം, ആയില്യം. ഈ രാശിക്കാർക്ക് ബുധൻ്റെ ഒമ്പതാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം കാരണം പലവിധ അസുഖങ്ങളും ദേഹോപദ്രവവും ഈ ആഴ്ച അനുഭവിക്കേണ്ടി വരും. കുടുംബത്തെ അസ്വസ്ഥതകൾ കൂടുതലാവും. ദുർബുദ്ധി മൂലം ചെലവുകൾ അധികരിക്കും. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. സഹോദര ഗുണക്കുറവുണ്ടാവും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസതാ മനോഭാവം കാണിക്കും. കായിക രംഗത്തുള്ളവർക്ക് പരിക്ക് മൂലം അവസരം നഷ്ടമാകും. ഔദ്യോഗിക രംഗത്ത് സ്ഥാനചലനവും അധികാരികളിൽ നിന്ന് എതിർപ്പും അനുഭവപ്പെടും. ധനകാര്യം, കാർഷികം, ട്രാവൽ, ടൂറിസം, ഷെയർ മാർക്കറ്റ്, കുടിൽ വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ഗുണമുണ്ടാവും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. chingakkur മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ ആഴ്ച ചാരവശാൽ ബുധൻ്റെ അഷ്ടമത്തിലേക്കുള്ള മാറ്റം കാരണം ഈ രാശിക്കാർക്ക് ധനലാഭമുണ്ടാവും. ഭാഗ്യക്കുറി, ചിട്ടി എന്നിവയിലൂടെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഷെയർ മാർക്കറ്റ് മേഖലയിലുള്ളവർക്കും സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. തർക്കവിഷയങ്ങളിൽ വിജയമുണ്ടാവും. ശാരീരികവും മാനസികവുമായ അവശതകൾ മാറിക്കിട്ടും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ട സിദ്ധിയുണ്ടാവും. കാർഷികം, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വിപണനം, കുടിൽ വ്യവസായം, ധനകാര്യ സ്ഥാപനം എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാവും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല എന്നിവ നടത്തിക്കൊള്ളുക. kannikkur ഉത്രത്തിൻ്റെ അവസാന 45 നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ബുധൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള മാറ്റം കാരണം ശാരീരിക അവശതകളും അനാവശ്യ ചെലവുകളും ഉണ്ടാവും. കേസുകളിൽ അകപ്പെട്ടു പോകുവാൻ സാധ്യത കാണുന്നു. ജാമ്യം നിൽക്കുന്നതും സാക്ഷി പറയുന്നതും കുഴപ്പങ്ങൾ സംഭവിക്കാം. പാഴ്ചെലവുകൾ കൂടുതലാവും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കഠിന പ്രയത്നം ആവശ്യമായി വരും. ഭാര്യ ഭർത്തൃ കലഹത്തിനും സാധ്യത കാണുന്നു. യാത്രയിൽ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. കർമ്മരംഗത്തെ അസ്വസ്ഥതകളും സ്ഥാനചലനവും ഉണ്ടാവും. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിച്ച ലാഭം കിട്ടുകയില്ല.
ഗൃഹകാര്യങ്ങളിൽ ശുഷ്കാന്തിക്കുറവ് കാട്ടും. കാർഷികം, കുടിൽ വ്യവസായം, ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുള്ളവർക്കും മനക്ലേശവും സാമ്പത്തിക ക്ലേശവും അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. thulakkur ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. ഈ രാശിക്കാർക്ക് ഈ ആഴ്ചയിലുള്ള ബുധമാറ്റം കാരണം കർമ്മസിദ്ധിയും സ്ഥാനപ്രാപ്തിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. ഊഹക്കച്ചവടത്തിൽ അമിതലാഭം ഉണ്ടാവും. ഭാഗ്യക്കുറി, ചിട്ടി എന്നിവയിലൂടെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കാർഷികം, ട്രാവൽ ആൻഡ് ടൂറിസം, കുടിൽ വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്ക് അഭിവൃദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. vrichikakkur വിശാഖാവസാനപാദം, അനിഴം, തൃക്കേട്ട. ഈ രാശിക്കാർക്ക് കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ട അവസ്ഥ സംജാതമാകും. മനക്ലേശവും ശാരീരിക ക്ലേശവും വർദ്ധിക്കും. കർമ്മരംഗത്ത് സ്വസ്ഥതയും മനസമാധാനവും കുറയും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പരീക്ഷകൾ ബുദ്ധിമുട്ടുള്ളതായി അനുഭവപ്പെടും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ലാഭം കിട്ടണമെന്നില്ല. ഉദ്യോഗാർത്ഥികൾ കൂടുതൽ തയ്യാറെടുപ്പോടെ ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളിലും പങ്കെടുക്കുക. ഭൂമി ക്രയവിക്രയങ്ങളിൽ ലാഭം കുറയും. കാർഷിക മേഖലയിലുള്ളവർക്ക് ചെറിയ നേട്ടം പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം, കുടിൽ വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്ക് അധ്വാനവും മനക്ലേശവും ഉണ്ടാവും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടമുത്രാടത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ബുധൻ്റെ വക്രഗതിയിലുള്ള മാറ്റം കാരണം സാമ്പത്തിക ലാഭമുണ്ടാവും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ഷെയർ മാർക്കറ്റ്, ധനകാര്യ സ്ഥാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്കും സാമ്പത്തിക മേന്മയുണ്ടാവും. പുതിയ വാഹനം വാങ്ങുന്നതിനും യോഗം കാണുന്നു. കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭം പ്രതീക്ഷിക്കാം. കളത്രം മുഖേന സാമ്പത്തിക ഗുണമുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ നല്ല അവസരങ്ങൾ കിട്ടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് അന്യദേശത്ത് ജോലി ലഭിക്കുവാൻ സാധ്യത കാണുന്നു. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി.
ബുധൻ്റെ വക്രഗതിയിലുള്ള മാറ്റം കാരണം ഈ രാശിക്കാർക്ക് ഭാഗ്യഹാനിയുണ്ടാകും. ശത്രുദുരിതം വർദ്ധിക്കും. സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. രോഗാരിഷ്ടതകളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയും അശ്രദ്ധ മൂലം പരീക്ഷയിൽ നേട്ടക്കുറവുമുണ്ടാകും. ബിസിനസ്സുകാർക്ക് നേരിയ ലാഭം പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയിലുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾക്ക് കാലതാമസം നേരിടും. അപവാദ ശ്രവണവും ഉണ്ടാവും. ട്രാവൽ ആൻഡ് ടൂറിസം, കുടിൽ വ്യവസായം, ഷെയർ മാർക്കറ്റ്, ഹോട്ടൽ വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിന് നീരാഞ്ജനവും എള്ളുപായസവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. ഈ രാശിക്കാർക്ക് ഈ ആഴ്ചയിലുള്ള ബുധമാറ്റം കാരണം സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടും. കർമ്മരംഗത്ത് ഗുണകരമായ മാറ്റമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പ്രയത്നത്തിനനുസരിച്ച് ഗുണം ലഭിക്കും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ധനകാര്യ സ്ഥാപനം, ചെറുകിട വ്യവസായം, കാർഷികം എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനലബ്ധിയുണ്ടാകും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. ഈ ആഴ്ചയിലുള്ള ബുധൻ്റെ മാറ്റം കാരണം ഈ രാശിക്കാർക്ക് ബന്ധുകലഹവും മനക്ലേശവും ഉണ്ടാവും. കുടുംബപരമായി അസ്വസ്ഥതകളും മനോവിഷമവും അനുഭവപ്പെടുന്നതാണ്. ദുർഭാഷണം നടത്തേണ്ട അവസ്ഥ ഉണ്ടാവും. കർമ്മരംഗത്ത് കഠിന പ്രയത്നത്തിലൂടെ നേട്ടമുണ്ടാക്കാൻ പറ്റും. ബിസിനസ്സുകാർ വിപുലീകരണത്തിനായി ശ്രമിക്കരുത്. ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. തർക്കവിഷയങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. കലാകായിക രംഗത്തുള്ളവർക്ക് ലഭിക്കുമെന്ന് കരുതിയിരുന്ന പല അവസരങ്ങളും അവസാന നിമിഷം കൈവിട്ടു പോകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് കാട്ടുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.